ശാസ്ത്രവിധി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച അഗതിയൂർ കലശമല ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടന്നു. ഏപ്രിൽ 16-ാം തീയതി മുതൽ 24-ാം തീയതി വരെ 9 ദിവസങ്ങളിലായാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ചേറ്റുപുഴ അഭേദാനന്ദാശ്രമം മഠാധിപതി ശ്രീ വിശ്വേശ്വരാനന്ദ സരസ്വതി സ്വാമികളാണ് മുഖ്യകാർമ്മികൻ. ഏപ്രിൽ 16-ന് ഗുരുപൂജ, ആചാര്യവരണം തുടങ്ങിയ ചടങ്ങുകളോടെ ആരംഭിച്ച പ്രതിഷ്ഠാ മഹോത്സവം രണ്ടാം ദിവസം നിത്യേനയുള്ള ഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച് ബിംബഗ്രാമ പ്രദക്ഷിണം നടത്തി. വൈകിട്ട് കലശമല വിളക്കും തറയിൽ നിന്ന് താലപ്പൊലിയും താളമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലെത്തിച്ചു. തുടർന്ന് ബിംബപരിഗ്രഹം, അക്ഷതഹോമം, ജലാധിവാസം, ചതുർത്ഥ സ്നാനം, ജലദ്രോണി പൂജ തുടങ്ങി വിവിധ ഹോമപൂജാവിധികൾ നടത്തി. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:15-നും 12:24-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തി. തുടർന്ന് അഷ്ടബന്ധന്യാസം, ജീവകലശം, മഹാനിവേദ്യത്തോടെ സപരിവാര പൂജ, പ്രതിഷ്ഠാ ദീപസമർപ്പണം തുടങ്ങിയ ചടങ്ങുകളോടെ നട അടച്ചു. ഏപ്രിൽ 24-നാണ് ചടങ്ങുകൾക്ക് സമാപനമാവുക. വൈകിട്ട് 5 മണിക്ക് പന്തല്ലൂർ ശിവഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കാവടി നാദസ്വരത്തോടുകൂടി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. CCTV news, Perumpilavu.